അയ്യോ, നോട്ടിഫിക്കേഷൻ വന്നു.
നിങ്ങൾക്ക് മാത്രമേ വരത്തുള്ളൂ.
കൊച്ചു തലമോട് കൂടിയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്.
ഹലോ, ഹായ്, ഫോണ് വേണം, ഫസ്റ്റ് ലൈക്ക്. എനിക്കറിഞ്ഞൂടാ, ഇംഗ്ലീഷാ വരുന്നത്. ഫോണ് തായോ ആരേലും ഇല്ല, ഞാൻ ഇവിടെ കിടന്ന് മരിക്കും.
എനിക്ക് മെസ്സേജ് വരുന്നു.
Hi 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 hi. അയ്യോ, നില്ല നില്ല, ആരും പോവല്ലേ, ഞാൻ ഇവിടെ കിടന്ന് മരിക്കും ഇല്ലെങ്കിൽ. ഇംഗ്ലീഷാണേ മൊത്തത്തിൽ. ഹലോ പറയുന്നു. Hi, hello, hi Bhargavi, hi, hello, എന്തുണ്ട് വിശേഷം? ലിജിൻ ഹായ്, ഹലോ. സുജിൻ ഹായ് ഡാ, ഫസ്റ്റ് ലൈക്ക് പറയുന്നു. ഹായ് ചേച്ചി, ഭാർഗവി വിളിക്കുന്നു. ഹായ് ഭാർഗവി, എന്തുണ്ട് വിശേഷം? Good evening. Aju hi, hello, hi Aju, എന്തുണ്ടടാ വിശേഷം പറയൂ. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ചേച്ചിക്കുട്ടിയെ വിളിക്കുന്നു. സുജിനെ, എന്തുണ്ടടാ വിശേഷം? അത്ര ദിവസമായി കണ്ടിട്ട്. ഹായ് ചേച്ചി, രാഹുൽ വിളിക്കുന്നു. ഹായ് രാഹുൽ, എന്തുണ്ട് വിശേഷം? ലൈക്ക് പറയുന്നു, thank you. സുഖമാണോ ചേച്ചിയെ ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചോടാ എല്ലാവരും? അജു ഫുഡ് കഴിച്ചോടാ? സുജിത്ത് കണ്ണപ്പൻ, കണ്ണപ്പൻ ഹായ് സുജിത്ത്, എന്തുണ്ട് വിശേഷം? ലിജിൻ, how is your ഹാൻഡോ? ഒരു സൈഡ് എന്തെന്നാണോ ചോദിക്കുന്നത്? ലൈക്ക് ഇട്ടേ അനു പറയുന്നു. ഹായ് സുധീഷ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഇതിനകത്തിലും ഇങ്ങനെയൊക്കെയാണല്ലോ വരുന്നത്. സുഖമാ, അങ്ങനെ പോകുന്നു പറയുന്നു. സുഖമായിട്ടിരിക്കുന്നു, അങ്ങനെ പോകുന്നു പറയുന്നു. എന്തുണ്ടടാ വിശേഷം? ഫുഡ് കഴിച്ചോ? ഹാ, കഴിച്ചു ചേച്ചി. കഴിച്ചോ ചോദിക്കുന്നു. ഞാൻ ഇത്ര ലേറ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടേ ഇരിക്കത്തുള്ളടാ, അല്ലെങ്കിൽ പിന്നെ ഇറങ്ങുമ്പോൾ ഒരുപാട് താമസിക്കുമല്ലോ. ഞാൻ പോവാണേ, ഞാനൊരു ബിസിനസ് തുടങ്ങി അതിന്റെ ഓട്ടത്തിലാണ് പറയുന്നു. ആ ഓക്കേടാ, കുഴപ്പമില്ല, പോയിട്ടാ, കുഴപ്പമില്ല. ഇനി ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ഇവിടെ ഇന്ന് തെയ്യം ആണ്, പിന്നെ വരാൻ പറയുന്നു. ഓക്കെ രാഹുൽ, പോയിട്ട് വരൂ, നടക്കട്ടെ, കുഴപ്പമില്ല. ലൈക്ക് അടിച്ചല്ലോ എല്ലാവരും, ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. സുഖമായിരിക്കുന്നു ചേച്ചി പറയുന്നു സുജിത്തെയൊക്കെ. ഫുഡ് കഴിച്ചു, ഉഷാറായോ ചോദിക്കുന്നു. ഉഷാറായല്ലോ. ഹായ് ജാനു, ഹായ് ജാനു, ഹായ് ജാനു വരാന്ന് പറയുമോ? Janu hi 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 hi. Like പറയുന്നു, thank you Janu. മുറിവിന് ഉണക്കമായോ? ആ, ഉണക്കമൊക്കെ ആയി, എന്നാലും ചെറിയ വേദനയുണ്ട്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഞാൻ ടൂറിസ്റ്റ് ബസ്സിന്റെ പാക്കേജ് തുടങ്ങി പറയുന്നു. ആ, നടക്കട്ടെടാ, കുഴപ്പമില്ല. നീ ഇനി എന്നാ തിരിച്ചു പോന്നേ? ഉത്സവം കഴിഞ്ഞിട്ടല്ലോ. അപ്പോൾ ഈ വരുന്ന 6th ഒരു ഓട്ടം കിട്ടി പറയുന്ന. ആ, നല്ല കാര്യം, പോയിട്ടോ. വൺ ഡേ ടൂറാണോ അതോ ഒത്തിരി ദിവസത്തെയാണോ?
ധരണി ഹായ് അക്കാ വിളിക്കുന്നു. ഹായ് ധരണി, எப்படி இருக்கே? நல்லா இருக்கீங்களா? சாப்பிட்டீங்களா தரணி? நீங்க எப்படி இருக்கே? சாப்பிட்டீங்களாடா? കർച്ചീഫ് ചാലഞ്ച് ചെയ്യുമോ ചോദിക്കുന്നു ധരണി. ജാനു, കരുനാഗപ്പള്ളിയിൽ എന്തുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷം. കരുനാഗപ്പള്ളിയിൽ നല്ല വിശേഷം. അവിടെ എന്തുണ്ട് വിശേഷം പറയൂ. അതെ അതെ, അതാണു പ്ലാൻ പറയുന്നു. ആ, ഉത്സവം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇനിയിപ്പോൾ വന്നില്ലയോ, ഇപ്പോഴേ പോണ്ട. വൺ ഡേ ട്രിപ്പ് ആണ് പറയുന്നു. എവിടോട്ടാ വൺ ഡേ ട്രിപ്പ് കിട്ടിയത്? വണ്ടർലയിലോ വല്ലോ ആണോ, അതോ വല്ല കല്യാണോട്ടമാണോ? I am good, நீங்க எப்படி இருக்கீங்க அக்கா? நான் நல்லா இருக்கேடா, நீங்க எப்படி இருக்கீங்க? சாப்பிட்டீங்களா? என்ன சமையல் சொல்லுங்க. அங்கே ரெயின் ஏதாவது கிடைக்குமா? ரெயின் இருக்கா அங்கே? ചേട്ടൻ മോൾ, ചേട്ടന് മോക്ക് സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. ചേട്ടന് മോള് സുഖമായിട്ടിരിക്കുന്നു. ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നോ ട്രിവാൻഡ്രം പറയുന്നു. ആഹാ, ലോങ് നല്ല ഓട്ടമാണല്ലോ. സുരേഷ് ചേട്ടാ ഹായ് ചേച്ചി വിളിക്കുന്നു. ഹായ് സുരേഷ്, എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സാധനം ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ? ലൈക്ക് അടിച്ച് കയറി വായോ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നോ റെയിൻ അക്ക, ഇങ്കേ വൺ ഡേ റെയിൻ കിടച്ചിടിച്ച് എങ്ങൾക്ക്. ചെയ്യുമോ ചേച്ചി? മുൻപ് റിക്വസ്റ്റ് പറഞ്ഞല്ലോ. ഞാൻ ഇതൊക്കെ ചെയ്യാം. ഒന്നും ഞാൻ കയറി വരുന്നതല്ലേ ഉള്ളൂ, ഞാൻ ചെയ്യാം. ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിയട്ടെ. ഫുഡ് കഴിച്ചോ ചോദിക്കുന്നു. ഫുഡ് കഴിച്ചിട്ടായിരിക്കുന്നത്. ഇത്ര ലേറ്റ് ആയില്ല, അതുകൊണ്ട് കഴിച്ചിട്ടായിരിക്കുന്നത്. ആണു സായിപ്പ്, അന്ന് സായിപ്പ് ഒന്ന് വിളിക്കാമെന്ന് പ്ലാനുണ്ട്. ആന്ന് സായിപ്പിനെ ഒന്ന് വിളിക്കാമെന്ന് പ്ലാനുണ്ട്. വിളിക്കടാ സായിപ്പിനെ കാണും. ഹായ് ബ്യൂട്ടിഫുൾ പറയുന്നു. ഹായ് നാഗരാജ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? എപ്പടി ഇരിക്കേ? நல்லா இருக்கீங்களா? சாப்பிட்டீங்களா നാഗരാജ്?
കേട്ടോ.
ഇപ്പോൾ എങ്ങനെ പോകുന്നു ചാനൽ? ബ്യൂട്ടിഫുൾ പറയുന്നു. ഇപ്പോൾ എങ്ങനെ പോകുന്നെന്ന് ചോദിച്ചാൽ കാണുന്നില്ലേ ജാനു? വലിയ കഷ്ടമാണ്, കയറി വരണം. ഇച്ചിരി പാടാ, എന്നാലും ശ്രമിച്ചുകൊണ്ടിരിക്കുക കയറി വരാൻ. കയറണമല്ലോ.
എടുത്തേ.
വന്നു
ഉണ്ടോ?
വന്നു.
ഉണ്ടോ? ആ, അതാ അടച്ചിട്ടേക്കുന്നുണ്ട്. ഇത്ര ഇങ്ങോട്ട് വരാത്തത്. ഇതുണ്ടോ? ഫുള്ള് അടച്ചിട്ടേക്ക്. അതിനകത്തോട്ട് എങ്ങനെ കയറി വരാൻ?
ബാബുച്ചേട്ടാ ഹായ് മുത്തേ വിളിക്കുന്നു. ഹായ് ബാബുച്ചേട്ടാ. സായിപ്പ് എവിടെ ചോദിക്കുന്നു. സായിപ്പിന്റെ ഒരു അനക്കവും ഇല്ല, എവിടാന്ന് അറിയത്തുമില്ല. മൂക്ക് കുത്തിയില്ലേ? കുത്തിയാൽ ദേവിയെ ഇപ്പൊ കിട്ടുന്നുണ്ടോ? മൂക്ക് കുത്തിയില്ലേ? എന്ത് ചെയ്ത്?
ആരുടെടുത്തൊന്നും കിട്ടാതെ വന്നപ്പോൾ ലാസ്റ്റ് സഹികെട്ട് വാങ്ങിച്ചു പോയത്.
ഒക്കെ ഇന്ന് ചെയ്യണേ, മറക്കരുത് പറയുന്നു. വിനുചേട്ടൻ നമസ്കാരം പറയുന്നു. ചാനൽ കയറ്റി വിട്ട നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ്, പിന്നെ ഞാൻ ബിസി ആയിരുന്നു പറയുന്നു. സാബുച്ചേട്ടാ, എനിക്ക് അപ്പോഴേ തോന്നി, അപ്പോഴേ എനിക്ക് തോന്നി നിങ്ങളായിരിക്കുമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു നോക്കട്ടെ, കുറച്ചു നേരം കൂടെ പോവട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് അപ്പോഴേ തോന്നി സാബുചേട്ടനെന്ന്. ഹായ് പെങ്ങളെ, ഉച്ചയ്ക്ക് ലൈവ് ഇല്ലല്ലോ, വൈകിട്ടും എപ്പോഴാ ലൈവ് തുടങ്ങുന്ന സമയം പറയണേ, ലൈക്ക് ചെയ്ത് കേട്ടോ പറയുന്നു. നാളെ നോക്കട്ടെ, ഉച്ചയ്ക്കൊന്ന് ലൈവ് ഇടാൻ പറ്റുമോ? ഹായ് ഹിന്ദു സ്നേഹനിധിയായ പെങ്ങളെ വിളിക്കുന്നു. ഹായ് സാഹിർ മോനെ, എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോടാ? ചേച്ചിക്കുട്ടിയെ വിളിക്കുന്നു. ഇതാരായിരുന്നു?